വടശ്ശേരിക്കര പഞ്ചായത്തിൽ കുമ്പളത്താമൺ ഒളികല്ല് പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായതോടെ ജനം പൊറുതിമുട്ടി. കടുവയും കാട്ടാനയും കാട്ടുപോത്തും കുറുനരികളും നിലത്തോടെ വ്യവഹരിക്കുമ്പോൾ കുരങ്ങ്, മലയണ്ണാൻ തുടങ്ങിയവ വൃക്ഷങ്ങളിൽ കൂടിയെത്തി നാശം വിതയ്ക്കുന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് മുതൽ ജനവാസ മേഖലയായിരുന്ന കുമ്പളത്താമൺ, ഒളികല്ല് തുടങ്ങിയ സ്ഥലങ്ങളിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ടാണ് ഈ മേഖലയിൽ ഇത്രയും ഭയാനകമാം വിധം വന്യമൃഗങ്ങൾ ഭീതിയിലാഴ്ത്തുന്നത്. ഈ പ്രദേശത്ത് തിങ്ങി നിറഞ്ഞ ജനവാസ മേഖലകളിലും പകലും രാത്രിയും ഒരുപോലെയാണ് കാട്ടുപോത്തുകൾ ചുറ്റിക്കറങ്ങുന്നത്. കഴിഞ്ഞ 4 വർഷം മുൻപ് കുമ്പളത്താമണിലെ രാജേഷ് എന്ന കർഷകന്റെ വീട്ടിൽ നിന്നും ആടിനെ കടുവയെടുത്തതിനും ശേഷം പിന്നീട് കഴിഞ്ഞ 2 മാസം മുൻപാണ് ഇവിടെയുള്ള ജംഗിൾ ബുക്ക് ഫാമിലെ പോത്തിനെ കടുവ കൊന്നത്. സംഭവത്തിന് ശേഷം കടുവയെ പിടിക്കാൻ വനംവകുപ്പ് കൂട് സ്ഥാപിക്കുകയും പിന്നീട് കടുവ കൂട്ടിൽ അകപ്പെടുകയും ചെയ്തതോടെയാണ് നാട്ടുകാർക്ക് പരിഭ്രാന്തിയിൽ നേരിയ ശമനം ഉണ്ടായത്. കുമ്പളത്താമണിനെയും ഒളികല്ലിനെയും വേർതിരിക്കുന്ന കല്ലാറിന്റെ തീരങ്ങളിൽ ദിവസവും ആനക്കൂട്ടങ്ങളുടെ സാന്നിധ്യം ഉള്ളതായി നാട്ടുകാർ പറയുന്നു. രാത്രികാലങ്ങളിൽ ജനവാസ മേഖലയിലെത്തി കൃഷിയിടം നശിപ്പിക്കുന്ന ആനകളെ നാട്ടുകാർ ശബ്ദം ഉണ്ടാക്കി ഓടിക്കുകയാണ് പതിവ്. കൂടാതെ വനാതിർത്തികളിൽ നിരീക്ഷണത്തിലെത്തുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നിരന്തരം പ്രയത്നത്തിലാണ്. പതിവുപോലെ വീട്ടുമുറ്റത്തിലെത്തുന്ന ആനകളെ ടോർച്ച് തെളിയിച്ചും ബഹളം കാട്ടിയും ഓടിക്കാൻ ശ്രമിക്കുമ്പോൾ കൊമ്പൻ ആനകൾ ആളുകളെ നേരെ പാഞ്ഞ് എത്തുന്നതായി പറയുന്നു. ആനയുടെ സാന്നിധ്യം കുമ്പളത്താമൺ ക്ഷേത്രത്തിന് സമീപം സ്ഥിരമായി ഉള്ളതായി പരിസരവാസികൾ പറയുന്നുണ്ട്. വടശ്ശേരിക്കര പഞ്ചായത്തിലെ വനാതിർത്തി പ്രദേശങ്ങളായ അരിക്കക്കാവ്, പേഴുമ്പാറ, കുമ്പളത്താമൺ, ഒളികല്ല് ഭാഗങ്ങളിൽ പകലും കാട്ടുപോത്തുകളുടെ ശല്യം ഉണ്ടാകുന്നുണ്ട്. വടശ്ശേരിക്കരയിലെ വിവിധ പ്രദേശങ്ങളിൽ കൈതകൃഷി വ്യാപകം ആയതോടെ ആനയുടെ സാന്നിധ്യം ഈ പ്രദേശത്ത് കൂടുതലായി നാട്ടുകാർ പറയുന്നു.